നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ആധിയും വ്യാധിയും എന്താണെന്ന് നമുക്ക് നോക്കാം. ആധിയും വ്യാധിയും സംസ്കൃതത്തിൽ നിന്നുള്ള വാക്കുകളാണ്. സാധാരണയായി ശാരീരികവും മാനസികവും ആരോഗ്യപരവുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ സൂചിപ്പിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ആധി എന്നത് മനസ്സിനെയും ചിന്തകളെയും ബാധിക്കുന്ന മാനസിക സംഘർഷം, മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടാണ്. മനസ്സിലെ ആശങ്ക, പേടി, വിഷാദം, അമിത ചിന്ത എന്നിവയിൽ നിന്നുമാണ് ഇതുണ്ടാകുന്നത്. ശരീരത്തിൽ നേരിട്ട് രോഗമില്ലെങ്കിലും മനസ്സിൻ്റെ സമ്മർദ്ദം പിന്നീട് ശരീരത്തെയും ബാധിക്കാം. ഉദാഹരണത്തിന്, ജോലി നഷ്ടമോ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം, കുടുംബത്തിൽ പ്രശ്നങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള അമിത ആശങ്ക ഇവയൊക്കെ ശരീരത്തെ ബാധിക്കുന്നു. വ്യാധി എന്നാൽ ശരീരത്തെ ബാധിക്കുന്ന ശാരീരിക രോഗമാണ്. ശരീരാവയവങ്ങളിലോ ജൈവ പ്രവർത്തനങ്ങളിലോ ഉണ്ടാകുന്ന അസ്വാഭാവികാവസ്ഥയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. രോഗാണുക്കൾ, പരിക്ക്, ജനിതകമായ കാരണങ്ങൾ, ജീവിതശൈലി തുടങ്ങിയവ ഇതിന് കാരണങ്ങളാകുന്നു. പനി, പ്രമേഹം, ഹൃദ്രോഗം, സന്ധിവാതം മുതലായവ ഇതിന് ഉദാഹരണങ്ങളാണ്. ആധിയും വ്യാധിയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് നമുക്ക് നോക്കാം. ആധി അഥവാ മാനസിക സമ്മർദ്ദം ശരീരത്തെ ബാധിച്ച് വ്യാധി അഥവാ ശാരീരിക രോഗമുണ്ടാകുന്നു. ഉദാഹരണത്തിന്, ദീർഘകാലം ഉള്ള മാനസിക സമ്മർദ്ദം രക്ത സമ്മർദ്ദത്തിനും ഹൃദ്രോഗത്തിനും രോ എന്നീ രോഗകാരണങ്ങൾക്ക് കാരണങ്ങളാകുന്നു. ആധിയും വ്യാധി എന്ന ആശയം ആയുർവേദം, യോഗശാസ്ത്രം, വേദാന്തം എന്നിവയിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ആയുർവേദത്തിലെ വിശദീകരണം അനുസരിച്ച് ആധി മനസ്സിൻ്റെ അസ്വസ്ഥതയാണ്. ആയുർവേദം മനസ്സും ശരീരവും തമ്മിൽ വേർതിരിച്ച് കാണുന്നില്ല. മനസ്സിലെ അമിത ചിന്ത, ദുഃഖം, പേടി, അസൂയ, ക്രോധം എന്നിവ രജസ്, തമസ് എന്നീ മനസ്സിൻ്റെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇതുകൊണ്ട് ശരീരത്തിലെ ദോഷങ്ങൾ, അതായത് വാതം, പിത്തം, കഫം തുടങ്ങിയ അസന്തു അസന്തുലിതാവസ്ഥയ്ക്ക് കാരണങ്ങളാകുന്നു. വ്യാധി ആധിയുടെ ഫലമായി അല്ലെങ്കിൽ മറ്റ് ചില കാരണങ്ങളാൽ ശരീരത്തിൽ രൂപപ്പെടുന്ന രോഗമാണ്. യോഗശാസ്ത്രത്തിലെ വിശദീകരണം അനുസരിച്ച് പതഞ്ജലി യോഗ സൂത്രങ്ങൾ പറയുന്നത്, യോഗം വഴി മനസ്സിൻ്റെ ചഞ്ചലത കുറഞ്ഞാൽ ആധിയും ഉണ്ടാ ആധിയും ഉണ്ടാകുന്നു. ആധിയുടെ ആദ്യഘട്ടം മനസ്സിൽ മാത്രമുള്ള സംഘർഷമാണ്. അടുത്ത ഘട്ടം അത് ശരീരത്തിൽ പ്രതികരിച്ച് വ്യാധിയാകുന്നു. ധ്യാനം, പ്രാണായാമം, നിതാന്തമായ ആശ്വാസകരമായ ജീവിതശൈലി എന്നിവ ഉപയോഗിച്ച് നമുക്കതിനെ പ്രതിരോധിക്കാം. വേദാന്തത്തിൽ മനുഷ്യൻ്റെ ദുഃഖത്തിൻ്റെ മൂലകാരണം അജ്ഞാനം ആണെന്ന് പറയുന്നു. അതനുസരിച്ച് ആധി ആത്മീയ അജ്ഞാനത്തിൽ നിന്നുള്ള മാനസിക വ്യാകുലതയാണ്. എന്നാൽ വ്യാധി അതിൻ്റെ പ്രതിഫലനം ശരീരത്തിൽ ഉളവാക്കുന്നതും ആണ്. സത്യജ്ഞാനം, ആത്മവിചാരം, മനസ്സിൻ്റെ ശാന്തി എന്നിവയാണ് ഇതിൻ്റെയൊക്കെ പരിഹാരങ്ങൾ.
ചുരുക്കത്തിൽ മനസ്സിൻ്റെ രോഗമായ ആധി ശരീരത്തിൻ്റെ രോഗമായ വ്യാധിയായി മാറുന്നു. മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ടതിനാൽ ഒന്നിലുണ്ടായ പ്രശ്നം മറ്റേതിലേക്കും പകരുന്നു. അതായത് മനസ്സ് രോഗപ്പെടുമ്പോൾ ശരീരം രോഗപ്പെടുന്നു, ശരീരം രോഗപ്പെടുമ്പോൾ മനസ്സുകൂടി അത് ബാധിക്കപ്പെടുന്നു. ആധി മാനസിക തലത്തിൽ തുടങ്ങുന്നു. മാനസിക സമ്മർദ്ദം തുടർന്നാൽ ശരീരത്തിലെ പ്രവർത്തനങ്ങൾ മാറ്റം കാണിക്കുന്നു. ദീർഘകാലം തുടരുമ്പോൾ അത് വ്യാധിയായും മാറുന്നു. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ ആധി മൂലം പലതരം വ്യാധികൾ ഉണ്ടായിട്ടുള്ള വ്യക്തികളെ എനിക്ക് കാണാനിട വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോടിതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.